കുടിവെള്ളത്തിൽ തുപ്പുന്ന ബംഗ്ലാദേശി മുസ്ലിം പണ്ഡിതന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സൂറത്ത് ചൊല്ലിയ ശേഷം പണ്ഡിതൻ ഭക്തർ നീട്ടുന്ന കുപ്പിയിൽ തുപ്പുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ വെള്ളം ഭക്തർക്ക് നൽകുന്നു. നിമിഷം നേരം കൊണ്ട് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപിക്കുകയും ഈ പ്രവർത്തിക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. ഇപ്പോൾ വീഡിയോ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി തസ്ലിമ നസ്രീൻ. മുസ്ലിം പണ്ഡിതൻ തുപ്പുമെന്ന പ്രതീക്ഷയോടെ കുപ്പിവെള്ളവുമായി കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് ആരാധകരെ ദൃശ്യത്തിൽ കാണാം. ബംഗ്ലാദേശിലെ മുസ്ലിം എങ്ങനെയാണ് പണ്ഡിതൻ തുപ്പുന്ന വെള്ളം പരിശുദ്ധമാക്കുന്നതെന്ന ചോദ്യമാണ് തസ്ലിമ ചോദിക്കുന്നത്. ഈ വെള്ളം കുടിച്ചാൽ ഭക്തരുടെ രോഗവും പ്രശ്നങ്ങളും ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. എങ്ങനെയാണ് ഈ വെള്ളം വിശുദ്ധമാകുന്നത്? പണ്ഡിതൻ ബുദ്ധിയുള്ളവനാണ്, അനുയായികൾ വിഡ്ഢികളുമെന്നും തസ്ലിമ എക്സിൽ കുറിച്ചു. ലജ്ജ എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിലുണ്ടായ വധഭീഷണി മൂലം അവർ ജന്മനാടായ ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയിരുന്നു. ഇന്നും ഇന്ത്യയിൽ ജീവിക്കുന്ന തസ്ലിമ ബംഗ്ലാദേശിലെ യാഥാസ്ഥിതിക മുസ്ലിം രീതികളെ സമൂഹ മാധ്യമങ്ങളിൽ കഠിനമായി വിമർശിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തസ്ലിമ രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോടാണ് അവർ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നത്. രാജ്യത്ത് തുടരാൻ അനുവദിക്കണമെന്ന് എക്സിൽ കുറിച്ച പോസ്റ്റിൽ ആവശ്യപ്പെടുകയായിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട അമിത്ഷാജി, ഞാൻ ഈ മഹത്തായ രാജ്യത്തെ സ്നേഹിക്കുന്നതിനാലാണ് ഞാൻ ഇന്ത്യയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇത് എൻ്റെ രണ്ടാമത്തെ വീടാണ്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആഭ്യന്തര മന്ത്രാലയം എൻ്റെ താമസാനുമതി നീട്ടി നൽകുന്നില്ല. അതിനാൽ ഞാൻ വളരെ വിഷമത്തിലാണ്. ഇവിടെ തുടരാൻ അനുവദിച്ചാൽ അതിന് ഞാൻ നിങ്ങളോട് എന്നും കടപ്പെട്ടിരിക്കുമെന്നാണ് എക്സിൽ കുറിച്ചത്. അതിനുശേഷം തസ്ലിമ നസ്രീന് ഇന്ത്യയിൽ ഒരു വർഷത്തേക്ക് കൂടി താമസിക്കാനുള്ള അനുമതി നീട്ടി നൽകുകയായിരുന്നു. രാവിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സമൂഹമാധ്യമമായ എക്സിലൂടെ വിവരമറിയിച്ചു. വൈകിട്ട് അനുമതി ലഭിക്കുകയും ചെയ്തു. ഷായ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ടും തസ്ലിമ എക്സിൽ കുറിച്ചിരുന്നു. വിവാദ രചനകളുടെ പേരിൽ സ്വന്തം നാട്ടിൽ വധഭീഷണിയും പീഡനവും നേരിട്ടതിനാലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തസ്ലിമ നസ്രീൻ ബംഗ്ലാദേശ് വിട്ടത്. ഇവരുടെ നിരവധി പുസ്തകങ്ങൾ ബംഗ്ലാദേശ് സർക്കാർ നിരോധിച്ചിരുന്നു. ആദ്യം ഇന്ത്യയിലും പിന്നീട് സ്വീഡനിലും അഭയം തേടി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രോഗിയായ അമ്മയെ കാണാൻ വിലക്കുകളും ഭീഷണിയും മറികടന്ന് അവർ ബംഗ്ലാദേശിലെത്തി. പക്ഷേ അധികം വൈകാതെ വീണ്ടും അവർക്ക് രാജ്യം വിടേണ്ടി വന്നു. ഏകദേശം പത്ത് വർഷക്കാലം Sweden, Germany, France, U S തുടങ്ങി രാജ്യങ്ങളിൽ അവർ അഭയാർത്ഥിയായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലാണ് ഇവർ കൊൽക്കത്തയിലെത്തിയത്. രണ്ടായിരത്തി ഏഴിൽ അവർ കൊൽക്കത്തയിൽ നിന്നും ദില്ലിയിലേക്ക് മാറിയിരുന്നു. ദില്ലിയിൽ മൂന്ന് മാസം താമസിച്ചതിനു ശേഷം രണ്ടായിരത്തി എട്ടിൽ യു എസിലേക്ക് പോയി. പിന്നീട് ഒൻപത് വർഷത്തിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. അതേസമയം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ന്യൂനപക്ഷ ഹിന്ദുക്കൾ വെള്ളിയാഴ്ച റാലി നടത്തിയിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഹിന്ദു സമുദായ നേതാക്കൾക്കെതിരെയുള്ള ആക്രമണങ്ങളും പീഡനങ്ങളും നിർത്തലാക്കണമെന്നും അവർക്കെതിരെ ചുമത്തിയ രാജ്യദ്രോഹ കേസുകളിൽ നിന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു റാലി. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മതേതര സർക്കാർ അട്ടിമറിക്കപ്പെടുകയും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും ചെയ്ത് ആഗസ്റ്റ് ആദ്യം മുതൽ ഹിന്ദുക്കൾക്കെതിരെ ആയിരക്കണക്കിന് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് ഹിന്ദു സംഘടനകൾ വെളിപ്പെടുത്തുന്നത്. Web desk Karma News.